മറ്റൊന്ന്, കേന്ദ്ര കേരള പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വ്യാജരേഖ ചമച്ച് ജോലിയിൽ പ്രവേശിക്കുകയും പ്രൊമോഷൻ നേടുകയും ചെയ്ത 3 ഇടതു തൊഴിലാളി സംഘടനാ നേതാക്കളെ ഇതുവരെ പിരിച്ചുവിട്ടില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇവർക്കൊപ്പം വ്യാജരേഖ ചമച്ച് ജോലി നേടിയ 19 പേരെ 6 വർഷം മുൻപ് കമ്പനിയിൽ നിന്ന് പുറത്താക്കിയിട്ടും ഇപ്പോഴും അനധികൃതമായ ജോലിയിൽ തുടരുകയാണിവർ. റിപ്പോർട്ടർ ബിഗ് BREAKING, അത് ആ റിപ്പോർട്ട് ആണ് കാണാൻ ആദ്യം.
വ്യാജരേഖ ചമച്ച് 22 പേർ ജോലിയിൽ പ്രവേശിച്ചെന്ന് വിജിലൻസ് കണ്ടെത്തിയതിനെ തുടർന്ന് 19 പേരെ പറഞ്ഞുവിട്ടപ്പോഴും 3 പേർ ഇപ്പോഴും തുടരുന്നു. ഇടതു നേതാക്കളായ ഈ 3 പേരെ സംരക്ഷിക്കുന്നത് ആരാണ്? കൃഷിവകുപ്പിന് കീഴിലെ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ വർക്കർ തസ്തികയിലേക്കുള്ള അടിസ്ഥാന യോഗ്യത 10ാം ക്ലാസ് ജയിക്കരുത് എന്നതാണ്. ഇതാ വിജ്ഞാപനം. എന്നാൽ രാഷ്ട്രീയ സ്വാധീനത്തെ തുടർന്ന് വ്യാജരേഖകൾ ഹാജരാക്കി നിരവധി പേർ ഓയിൽ പാമിൽ ജോലി നേടി. ബിരുദം നേടിയവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. പരാതി ഉയർന്നതോടെ വിജിലൻസ് അന്വേഷണം നടത്തി. 22 പേർ യോഗ്യത കുറച്ചു കാണിക്കാൻ വ്യാജരേഖ ചമച്ച് ജോലിക്ക് കയറിയെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടനുസരിച്ച് ആദ്യം 9 പേരെയും പിന്നീട് 10 പേരെയും 2017 ഓയിൽ പാമിൽ നിന്ന് പുറത്താക്കി. അപ്പോഴും വ്യാജരേഖ ചമച്ച AITUC നേതാക്കളും CITU നേതാവുമായ 3 പേർ ജോലിയിൽ തുടർന്നു. അടുത്ത വർഷം ഈ 3 പേർക്ക് വർക്കർ തസ്തികയിൽ നിന്ന് പ്രൊമോഷനും കൊടുത്തു. പ്രൊമോഷന് അർഹതയുണ്ടായവർ ഹൈക്കോടതിയെ സമീപിച്ചു. അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഉത്തരവിട്ടു. എന്നാൽ അന്വേഷണം 3 വർഷം നീട്ടിക്കൊണ്ടുപോയി. 3 പേരും കുറ്റക്കാരെന്ന് അന്വേഷണത്തിലും കണ്ടെത്തി. റിപ്പോർട്ടും സമർപ്പിച്ചു. വർഷം ഒന്നാകുന്നു. ഇവർക്കെതിരെ നടപടിയെടുക്കാതെ മാപ്പ് നൽകി ജോലിയിൽ തുടരാൻ അനുവദിക്കുകയാണ് oil palm India limited. Oil പാമിലെ നിയമനങ്ങൾ PSCക്ക് വിട്ടെങ്കിലും 14 താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം തകൃതിയായി പിന്നണിയിൽ നടക്കുന്ന വിവരം റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതിനിടയിലാണ് രാഷ്ട്രീയ സ്വാധീനത്തിൽ 3 പേരെ മാത്രം ഓയിൽ പാം സംരക്ഷിക്കുന്നു എന്ന വിവരവും പുറത്തുവരുന്നത്. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും എങ്ങനെയാണ് ഈ 3 പേർ അതെല്ലാം മറികടക്കുന്നത്? മറ്റ് 19 പേർക്കില്ലാത്ത എന്ത് പരിഗണനയാണ് ഇവർക്ക് മാത്രം ഓയിൽ പാം കൊടുക്കുന്നത്? Reporter TV Prasad, in reporter, Kochi.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത TV Prasad ചേരുന്നുണ്ട്. Prasad, good morning.
Good morning Shruti, Nimesh.
ഇന്ന് ഞായറാഴ്ചയാണ്, വാർത്തകൾക്ക് കുറവൊന്നുമില്ലല്ലേ?
Good morning. ഇല്ല ഇല്ല ഇല്ല, വാർത്തകൾ തുടങ്ങുന്നേ ഉള്ളൂ.
അതെ, അപ്പൊ നമുക്ക് ഈ ഒരു റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ 22 പേരിൽ 19 പേരെ പിരിച്ചുവിട്ടപ്പോഴും 2-3 പേരെ എങ്ങനെയാണ് ഇവരെ ആരാണ് സംരക്ഷിക്കുന്നതെന്ന് തന്നെയാണ് ചോദ്യം.
ഗവർണറൊക്കെ നിൽക്കുകയല്ലേ.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ശ്രുതി, ഇതിലൊരു പ്രധാനപ്പെട്ട ചോദ്യവും അത് തന്നെയാണ്. എങ്ങനെയാണ് ഈ 3 പേർക്ക് മാത്രം തുടരാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഞാൻ വാർത്തയിൽ പറഞ്ഞതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമാണ്. അതായത് 51% ഓഹരി സംസ്ഥാന സർക്കാരിനും 49% ഓഹരി കേന്ദ്ര സർക്കാരിനുമുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ്. കൃഷി വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നതും. ഇവിടെ CITU AITUCയുടെ അംഗങ്ങളാണ് കൂടുതലും ജോലിയിൽ പ്രവേശിക്കുന്നത്. നേരത്തെ ഈ കഴിഞ്ഞ വിജ്ഞാപനം നമ്മൾ കണ്ടതാണ്. വർക്കർ തസ്തികയിലേക്ക് 10ാം ക്ലാസ് പാസ്സാവരുത് എന്നുള്ളതാണ് അവരുടെ വിജ്ഞാപനം. ആ വിജ്ഞാപനം അനുസരിച്ചാണ് അവിടെ ജോലിയിൽ ആളുകൾ എടുക്കേണ്ടതും. പക്ഷേ അവിടെ യഥേഷ്ടം ആളുകൾ താൽക്കാലിക അടിസ്ഥാനത്തിലൊക്കെ കയറുന്ന വാർത്ത നമ്മൾ നേരത്തെ കണ്ടതാണ്. 14 പേരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കവും കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ടർ തന്നെ പുറത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ കയറിയവരിൽ പലരും ഈ വർക്കർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചപ്പോൾ ബിരുദ യോഗ്യതയുള്ളവർ പോലും, PDC ഉള്ളവരും ബിരുദമുള്ളവരും ഉൾപ്പെടെയുള്ള അധിക യോഗ്യതക്കാരെല്ലാം അവരുടെ അധിക യോഗ്യത മറച്ചു വെച്ചുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി എന്നുള്ളതാണ് ഗുരുതരമായ ഒരു കുറ്റം. അതായത് 10ാം ക്ലാസ് പാസ്സാകരുത് എന്ന വിജ്ഞാപനം വെച്ചിട്ട് പോലും അതിനെ മറികടക്കുന്നതിന് വേണ്ടി വ്യാജരേഖകൾ അവിടെ ഹാജരാക്കി എന്നതാണ്. അവിടെയുള്ള ഒരു സംഘം തൊഴിലാളികൾ ഇത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുകയും ഈ പറയുന്ന SSLC പാസ്സായ ആളുകളെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെയാണ് വിജിലൻസിന് പരാതി കൊടുക്കുന്നതും പിന്നീട് ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നതും. ആ അന്വേഷണത്തിലേക്ക് പോയ ഘട്ടത്തിലാണ് 22 പേർ ഇതുപോലെ വ്യാജരേഖ ചമച്ച് അധിക യോഗ്യത മറച്ചുവെച്ചു എന്ന് വിജിലൻസ് തന്നെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ 2 തവണയായി 10 പേരെയും 9 പേരെയുമായി 2017 തന്നെ ഓയിൽ പാം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. പക്ഷേ ഈ 3 പേരുടെ കാര്യത്തിൽ നടപടിയെടുത്തിരുന്നില്ല. കാരണം അതിലൊരാൾ AITUCയുടെ ഒരു പ്രധാനപ്പെട്ട, 2 പേര് AITUCയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഒരാൾ CIT യൂണിയനിൽപ്പെട്ട ഒരു നേതാവുമാണ്, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, CPM branch സെക്രട്ടറിയാണ്. ഈ 3 പേർക്കെതിരെയും നടപടിയെടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ പ്രൊമോഷൻ മാത്രമല്ല, ഇവർക്ക് ജോലി കിട്ടുക മാത്രമല്ല, പിന്നീട് പ്രൊമോഷൻ കൂടി കൊടുത്തു 2018. ഇതോടുകൂടി പ്രൊമോഷൻ അർഹരായവർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ഇതിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അത് പ്രകാരം അന്വേഷണം നടത്തി. ആ അന്വേഷണം 3 കൊല്ലമാണ് നീട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ 3 കൊല്ലം നീട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഈ 3 പേർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുന്നു, ഇവരെ പിരിച്ചുവിടേണ്ടതുണ്ട് എന്ന് കണ്ടെത്തുന്നു. പക്ഷേ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് മാസം 10 കഴിഞ്ഞു, ഒരു വർഷമാകാൻ പോകുന്നു. ഇപ്പോഴും ആ 3 പേരെ പിരിച്ചുവിടാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഒരു ഗൗരവമായ ഒരു പ്രശ്നം. ഇതിൽ ചോദിക്കുന്ന ഒരു ചോദ്യം, അവിടുത്തെ മറ്റ് ജീവനക്കാർ ചോദിക്കുന്നത്, ഈ 22 പേരിൽ 19 പേർക്ക് കിട്ടാത്ത എന്ത് പരിഗണനയാണ് ഈ 3 പേർക്ക് കിട്ടുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതായത് 6 വർഷം മുമ്പ് അനധികൃതമായി ജോലിയിൽ തുടരുന്ന ഈ 3 പേരെ എങ്ങനെയാണ് ജോലിയിൽ ഇപ്പോഴും തുടരാൻ അനുവദിക്കുന്നത് എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. നടപടി ഉണ്ടാകണം എന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം തൊഴിലാളികൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ് എന്നാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നിമേഷ്, ശ്രുതി.
പ്രസാദ്, അതായത് ഈ ഇടതു തൊഴിലാളി സംഘടനാ നേതാക്കൾ എന്നൊരു പരിഗണന, അതാണ് അവർക്ക് അത് അനൗദ്യോഗികമായി പറയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിനപ്പുറം ഇങ്ങനെ പിരിച്ചുവിടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമായി ഈ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം, അല്ല അവർ നൽകുന്ന ഒരു വിശദീകരണം ഉണ്ടാകില്ലേ?
അവർ പറയുന്നത് പിന്നെ ഈ പറയുന്ന രീതിയിൽ, അതായത് അവർക്ക് കുടുംബമുണ്ട്, ഒരു മാനുഷിക പരിഗണനയാണ് എന്നുള്ളതാണ് അവർ നൽകുന്ന വിശദീകരണം. പക്ഷെ അങ്ങനെ പറയുമ്പോഴും മറ്റ് 19 പേരുടെ കാര്യം നമ്മൾ എടുത്തു ചോദിക്കുമ്പോൾ അവർക്കതിന് മറുപടിയുമില്ല. ഇതാണ് ഓയിൽ പാമിൻ്റെ വിശദീകരണമായിട്ട് വരുന്നത്. അവർക്ക് അവരുടെ മാനുഷിക പ്രശ്നം പരിഹരിക്കണം, പരിഗണിക്കണം എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. പക്ഷേ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ 19 പേർക്കത് ഇല്ലാതെ പോയത് എന്നിടത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ജോലിയിൽ തുടരുക മാത്രമല്ല ഇതിലുണ്ടായിരുന്ന ഒരു ഗൗരവമായ ഒരു കാര്യം. അതായത് ഈ 19 പേരെ പിരിച്ചുവിട്ടതിന് ശേഷം ഈ 3 പേർക്ക് പ്രൊമോഷനും കൂടി കൊടുത്തു എന്നിടത്താണ് ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം അതിഗൗരവമാകുന്നതും ഇപ്പോഴും സജീവമായി ചർച്ചയായി വരുന്നതും. നമുക്ക് അറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അവിടുത്തെ 14 താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നതായുള്ള വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. അതായത് PSC വിട്ടിട്ടുണ്ട് ഓയിൽ പാം കോർപ്പറേഷൻ ഇന്ത്യ ലിമിറ്റഡിലെ നിയമനങ്ങൾ അത്രയും. പക്ഷേ ഒരു നിയമനം പോലും PSC വഴി ഇതുവരെ നടത്തിയിട്ടുമില്ല. PSCക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ 14 പേരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. സംസ്ഥാനത്തെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നടക്കുന്ന കാര്യം ഇതാണ്. പക്ഷെ വ്യക്തമായ തെളിവുകൾ കിട്ടിയ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലെ കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഗൗരവമായ ഒരു വിഷയം തന്നെയാണ്. സജീവമായ ഇടപെടൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിലാണ് വ്യാജരേഖ ചമച്ച് ജോലിയിൽ പ്രവേശിച്ച 3 പേർ ഇപ്പോഴും അവർ ഇടത് തൊഴിലാളി സംഘടനാ നേതാക്കൾ എന്നൊരു പിൻബലത്തിൽ ഇപ്പോഴും പിരിച്ചുവിട്ടില്ല എന്ന വാർത്ത വരുന്നത്.
ഒപ്പം തന്നെ അവർക്ക് സ്ഥാനക്കയറ്റവും നൽകി എന്നുള്ളതാണ് അതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.
അതിൽ 6 വർഷം മുൻപ് കമ്പനിയിൽ നിന്ന് പുറത്താക്കിയ 19 പേർക്കൊപ്പം ഈ 3 പേരുണ്ടായിട്ടും ഇവരും ഇപ്പോഴും അനധികൃതമായി ജോലിയിൽ തുടരുന്നു എന്നാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത.
തുടരുന്നു.
TV പ്രസാദാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്.
TV.